റോഡ് നവീകരണ പ്രവൃത്തിയുടെ മെല്ലെപ്പോക്കിനൊപ്പം കനത്ത മഴ കൂടി തുടരുന്ന സാഹചര്യത്തിൽ ചെറുവാടി അങ്ങാടി പൂർണ്ണമായും ഒറ്റപ്പെട്ട അവസ്ഥയിലായി. അങ്ങാടിയിലേക്കുള്ള പ്രധാന റോഡുകളെല്ലാം അടച്ചിട്ടാണ് റോഡ് പ്രവൃത്തി നടക്കുന്നത്.
9 കോടി രൂപയോളം മുടക്കി നവീകരണ പ്രവൃത്തി നടക്കുന്ന ചെറുവാടി കവിലട റോഡിന്റെ മെല്ലെപ്പോക്ക് കാരണമാണ് ചെറുവാടി അങ്ങാടി പൂർണ്ണമായും ഒറ്റപ്പെട്ട അവസ്ഥയിലായത്. പ്രദേശത്തേക്കുള്ള പ്രധാന റോഡെല്ലാം അടച്ചിട്ടാണ് പ്രവൃത്തി നടക്കുന്നത്. പണി ആരംഭിച്ച് മാസങ്ങൾ പിന്നിടുമ്പോഴും ഇതുവഴിയുള്ള യാത്രക്കാർക്ക് ദുരിതങ്ങൾ ഏറെയാണ്. റോഡ് നിർമ്മാണത്തിന്റെ ഭാഗമായി പുനർനിർമ്മിക്കുന്ന ചെറുവാടി നടക്കൽ പാലത്തിന്റെ പ്രവൃത്തി ഇഴഞ്ഞു നീങ്ങുന്നതാണ് പ്രധാന പ്രശ്നം. ചെറിയ മഴയിൽ പോലും വെള്ളം കയറുന്ന ഈ റോഡും അങ്ങാടിയും ഉയർത്തുന്നതോടെ നിരവധി കച്ചവട സ്ഥാപനങ്ങളും അടഞ്ഞു കിടക്കുകയാണ്. 2 ദിവസമായി കനത്ത മഴ പെയ്തതോടെ അങ്ങാടിയിൽ കനത്ത വെള്ളക്കെട്ടും രൂപപ്പെട്ടിട്ടുണ്ട്. നിരവധി വിദ്യാർത്ഥികൾ പഠിക്കുന്ന ചെറുവാടി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും സമയത്തിന് എത്തിപ്പെടാൻ പറ്റാത്ത സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. ഇതോടെ വിദ്യാർത്ഥികൾ TC വാങ്ങിപ്പോകുന്ന അവസ്ഥയാണെന്നും റോഡ് പ്രവൃത്തി ഒരു പൊതുവിദ്യാലയത്തെ തന്നെ ഇല്ലാതാക്കുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നതെന്നും സ്കൂൾ PTA president Sharif Koottakkadavath പറഞ്ഞു. വീൽചെയറിലെല്ലാം വരുന്ന വിദ്യാർത്ഥികൾക്കും സ്കൂളിൽ എത്തിപ്പെടാൻ പറ്റാത്ത അവസ്ഥയാണ്.
വളരെ പ്രതിസന്ധിയിലൂടെയാണ് ചെറുവാടി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ ഇപ്പോൾ കടന്നു പോകുന്നത്. യാത്രാ ദുരിതം എന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രയാസത്തിലൂടെയാണ്. കുട്ടികൾക്ക് എല്ലാ ഭാഗത്തു നിന്നും ഒറ്റപ്പെട്ട ഒരവസ്ഥയിലാണ് ഇപ്പോൾ സ്കൂളുള്ളത്. സ്കൂളിലേക്കുള്ള രണ്ട് പ്രധാനപ്പെട്ട മാർഗങ്ങൾ പൂർണ്ണമായും തകർന്നൊരവസ്ഥയിലാണ്. യാത്രായോഗ്യം പൂർണ്ണമായി തകർന്നിരിക്കുകയാണ്. കുട്ടികൾക്ക് കാൽനടയായി പോലും വരാൻ പ്രയാസമുള്ള ഒരു സാഹചര്യത്തിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ കുട്ടികൾ, ചെറിയ കുട്ടികളൊക്കെ സ്കൂളിലേക്ക് വരാൻ വരെ പ്രയാസപ്പെടുന്നു. മറ്റു സ്കൂളിലേക്ക് മാറിപ്പോകേണ്ട ഒരു സാഹചര്യം വരെ സ്കൂളിലേക്ക് വന്നു പോകുന്നുണ്ട്. പല കുട്ടികളും TC ആവശ്യപ്പെട്ട് യാത്രാക്ലേശത്തിന്റെ പരാതിയും പറഞ്ഞു വരുന്നുണ്ട്. അതുപോലെ തന്നെ വീൽ ചെയറിൽ വരേണ്ട കുട്ടികളുണ്ട്. അവരെയൊക്കെ ഇവിടെ എത്തിക്കാൻ ഭയങ്കര പ്രയാസപ്പെടുന്നുണ്ട് രക്ഷിതാക്കൾ.
താൽക്കാലികമായി ചുള്ളിക്കാപ്പറമ്പിൽ നിന്നും ചെറുവാടിയിലേക്ക് നിർമ്മിച്ച ബദൽ റോഡ് പേരിന് മാത്രമാണെന്ന് നേരത്തെ തന്നെ ആക്ഷേപമുയർന്നിരുന്നു. മഴ പെയ്ത് ചെളിക്കുളമായതോടെ ഇതുവഴിയുള്ള ഗതാഗതം പൂർണ്ണമായി നിലച്ചിരിക്കുകയാണ്. ഇതുവഴി കടന്നുപോയ നിരവധി വാഹനങ്ങളാണ് കഴിഞ്ഞ ദിവസം അപകടത്തിലും പെട്ടത്. കാൽനട യാത്രക്കാർ ചെളി നീന്തി കടന്ന് അക്കരെ പറ്റേണ്ട സ്ഥിതിയിലാണ്. നേരത്തെ ഈ റോഡിൽ സമാനമായ രീതിയിൽ ചെളി നിറഞ്ഞതിനെ തുടർന്ന് നാട്ടുകാർ പരാതിപ്പെട്ടതോടെ കരാറുകാർ ക്വാറി വേസ്റ്റ് നിരത്തി താൽക്കാലിക പരിഹാരം കണ്ടിരുന്നു. എന്നാൽ 2 ദിവസമായി പെയ്ത മഴയിൽ ഗതാഗതം പൂർണ്ണമായി മുടങ്ങിയിരിക്കുകയാണ്. ബസ് കയറാനും അവശ്യ സാധനങ്ങൾ വാങ്ങാനും തൊട്ടടുത്ത ചുള്ളിക്കാപ്പറമ്പങ്ങാടിയിലോ 4 കിലോമീറ്റർ അപ്പുറമുള്ള പന്നിക്കോട് അങ്ങാടിയിലോ എത്തണമെങ്കിൽ നാട്ടുകാർക്ക് സാഹസികത കാണിക്കേണ്ട അവസ്ഥയാണ്. പൊറ്റമ്മൽ ഭാഗത്തും കലുങ്ക് പണി നടക്കുന്നതിനാൽ ഇതുവഴിയും ഗതാഗതം മുടങ്ങിയ അവസ്ഥയാണ്. പ്രദേശത്തെ വിദ്യാലയങ്ങളിൽ പഠിക്കുന്ന 3000-ത്തിലധികം വിദ്യാർത്ഥികളുടെ പ്രധാന സഞ്ചാരപാതയും ഇതാണ്. ചെറുവാടി ഹെൽത്ത് സെന്റർ, പുതിയോത്ത് ജുമാ മസ്ജിദ്, സലഫി മസ്ജിദ്, മദ്രസകൾ, ഖബർസ്ഥാൻ തുടങ്ങി നിരവധി സ്ഥാപനങ്ങളിലേക്കുൾപ്പെടെ ഈ റോഡിലൂടെയാണ് യാത്ര ചെയ്യേണ്ടത്. നേരത്തെ പൊടിശല്യം കാരണം വീടിന് പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥയായിരുന്നെങ്കിൽ ഇപ്പോൾ ചെളി കാരണം വീടിനകത്തിരിക്കേണ്ട അവസ്ഥയിലാണ് നാട്ടുകാർ. കഴിഞ്ഞ ദിവസം കവിലട റോഡിൽ സ്കൂൾ ബസ് കുടുങ്ങുകയും ചെയ്തിരുന്നു. നവീകരണ പ്രവൃത്തി ആരംഭിച്ച ചുള്ളിക്കാപ്പറമ്പ് കവിലട റോഡിന്റെ പ്രവൃത്തി എന്ന് തീരുമെന്ന ആശങ്കയും ജനങ്ങൾക്കുണ്ട്. ക്യാമറമാൻ രാജേഷ് കാരമൂലയ്ക്കൊപ്പം സി ഫസൽ ബാബു, CTV പ്രാദേശിക വാർത്ത.